ഗുഡലൂർ. ഒരു കൊടുവാളും പാക്കറ്റും മഴുവായിട്ട് മനുഷ്യനങ്ങ് കയറിയാലുണ്ടല്ലോ, ഏത് മലയും ഏത് കുന്നും അവന്റെ കാൽ കീഴിലാവും.
പക്ഷേ ഇന്നത്തെ തലമുറയ്ക്ക് അതൊന്നും പറ്റില്ല.
ആ,
അതൊക്കെ നാടൻ
കൊള്ളാം. ഞാൻ 2-4 ഏക്കർ സ്ഥലമുള്ള മലയാളിയാണ്. അതൊന്നും അങ്ങനെ വേണ്ട.
അതിനി എന്തിനാ ജോലിയായി പോയി?
മോനെവിടെയാ?
അവൻ പുല്ലുരാമ്പറ.
വേനപ്പാറയോ? ഹൈസ്കൂളോ UP സ്കൂളോ?
UP. അവൻ പ്ലസ് ടുവിലേക്ക് മാറും. പ്ലസ് ടുവിലേക്ക് മാറാനാണ് നിൽക്കുന്നത്. അവള് വേനപ്പാറ, താമസം തിരുവാമ്പാടി.
അവരിവിടെ ഇല്ലേ?
ഞാൻ യാത്ര പോകുമ്പോൾ വരും.
അടിപൊളി തെങ്ങും തോട്ടമൊക്കെ.
അടിപൊളി തെങ്ങുന്നോട്ടോ. ഞാനത് മനസ്സിൽ ചിന്തിച്ചു. നല്ല കൃഷിയിടങ്ങളൊക്കെ കണ്ടിങ്ങനെ യാത്ര ചെയ്യാൻ നല്ലത്. ഞാൻ ഈ പഞ്ചാബിലൊക്കെ പോകുമ്പോൾ എന്ത് രസമാണെന്നറിയോ?
ആ.
പഞ്ചാബിലെ പാടങ്ങൾ കാണാൻ നല്ല രസം.
ഈ പാടങ്ങളെ. ഇതിപ്പോൾ 12-ാം തീയതി 13-ാം തീയതി പോകുന്നത് നേരെ പഞ്ചാബിലേക്കാണ്.
അതെ.
ഡൽഹി 2 ദിവസം, അത് കഴിഞ്ഞാൽ പഞ്ചാബിലാണ് ഫുൾ ഡേ ഫുള്ള്.
നമ്മളൊക്കെ പഞ്ചാബൊക്കെ ബ്ലോഗർമാരുടെ യൂട്യൂബിൽ കൂടെ കണ്ടല്ലോ.
സാറേ, പറഞ്ഞ കാശ്മീർ പോകാനൊരു സെറ്റപ്പ് ഒക്കെ ഉണ്ടാവും, അതൊക്കെ കാണാം. ലഡാക്ക് അല്ലേ? ലഡാക്ക്.
കേട്ടാ.
വെറുതെ പോയാണ് രാകേഷ് കോട്ടപുന്ന ഡിസേബിൾഡ്.
പോയോ? എടാ, നമ്മുടെ ഒരു സംസ്ഥാന സെക്രട്ടറി, അവൻ്റെ പേരെന്നായിരുന്നു?
സ്പോൺസർഷിപ്പ് കിട്ടിയ.
റിയാസാ?
സംസ്ഥാന സെക്രട്ടറി.
ജോമിയാ?
ജോമി സംസ്ഥാന സെക്രട്ടറിയാണോ?
ഇപ്പൊ സെക്രട്ടറി പത്രോസ് കണ്ടല്ലേ? ആരാത്?
അല്ല, ഇപ്പൊ ഈ നമ്മുടെ IPM-ൽ വന്ന് നമ്മളെ പരിപാടിയാണ്.
ലൈസ. ലൈസ ഡോക്ടറാ.
സംഘടനാ പ്രവർത്തനങ്ങൾ വല്ലതും നടത്തുന്നുണ്ടോ?
അവനൊക്കെ അതിൻ്റെ ആള്.
ഏ?
ഇവനൊക്കെ അതിൻ്റെ ആള്.
ഞമ്മ ആഹാ, പ്രവർത്തനങ്ങളൊക്കെ
എവിടെ ജോ?
ഒരു കൊരങ്ങാണ് ആ ചെത്തിറക്കണേ.
അതിലൊക്കെ.
ചത്തോ?
പൊട്ടി ചെതറിപ്പോയി. വണ്ടി കയറി. എന്നെ മണം വണ്ടിക്കകത്ത് കയറിയില്ലേ?
ആ, കയറി. ആ, ഇങ്ങനെ അതിലെ കയറിയിടാ.
കയറും.
കേട്ടോ, അവൻ അവൻ
എയർ കയറാൻ സ്ഥലം. ഈ വണ്ടി ചിലപ്പോൾ
ആ കാറ് വന്നുണ്ടോ? വളമൊക്കെ നൂർത്ത്.
ചിലപ്പോൾ കാണിക്കാനായിരിക്കും.
ഗ്ലാസ് ഒന്ന് തുറന്നിട്ടേ ജോസേട്ടാ.
അതിൻ്റെ മണം ഇതുവരെ പോയില്ലല്ലോ. ആന ഇറങ്ങണ സ്ഥലം മേഖല.
AC ഓഫാക്കാം.
കയറി ഇറങ്ങിപ്പോ.
72% ഞാൻ കുടിച്ചു വെച്ചത്.
എന്റെ വണ്ടിയെ ചാർജർ ഉണ്ടോടാ?
ചാർജർ ചാർജർ കൊത്താനുള്ള സ്ഥലമുണ്ട്. ചാർജർ ചാർജർ ഇല്ലാന്നേ.
ആ ചാർജർ കുത്താന്ന്.
ചാർജർ ഉണ്ട്. ചാർജർ ഒരു 5 മിനിറ്റ് 10 സെക്കൻഡ് 10 സെക്കൻഡ് കൂടുമ്പോൾ കട്ടായി പോവുക. വലിച്ച.
ഇതാ പറഞ്ഞിരിക്കണം.
ഇത് വാലും നീട്ടി ഒരുത്തനിരിക്കുന്നു.
അവർക്കൊന്നും പേടിയില്ലല്ലേ?
ഒരു ആരും പേടിയില്ല.
അതുങ്ങള് കൈത്തീറ്റ കൊടുത്ത് പഠിച്ചു പോയി, കാട്ടിപ്പോവില്ല.
പറിച്ചു പറിച്ചു.
ആ ചുരത്തിലുള്ള നമ്മളെ താമരശ്ശേരി ചുരം മുഴുവൻ അങ്ങനെയാണ്.
അതെ, ഈ മൃഗങ്ങൾക്കൊന്നും ഈ പൊരിച്ചത് വേവിച്ച ഭക്ഷണങ്ങളൊന്നും പറ്റില്ല. അത് കൊടുക്കരുത്.
അത് മുഴുവൻ പൊതി കൊടുത്ത് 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 ഐറ്റങ്ങൾ ഇപ്പൊ കാട്ടിപ്പോവില്ല.
അത് ഈ കൊക്കക്കോള അതും ഇതെല്ലാം കൊടുത്തിട്ടേ.
ആ, അത് ആടി കൊടുക്കും.
ഓ.
അതിനോണ്ട് പറ്റിയ എന്താ, തേക്കടിയിലന്ന് കൊറോണ വന്നു കഴിഞ്ഞപ്പം കുരങ്ങള് ചാവാൻ തുടങ്ങി. കാരണം ഇതുങ്ങൾക്ക് കാട്ടിൽ പോയി സ്വന്തം തിന്നാൻ അറിയില്ല.
ഉം,
ആ, അതെ.
ഈ പെപ്സിയും ഇതും തിന്ന് ശീലി, പഴങ്ങളും കൊടുക്കണ സാധനങ്ങൾ മാത്രം തിന്ന് ശീലിച്ചിട്ടേ ചിപ്സൊക്കെയാണല്ലോ തിന്നുന്നത്, മറ്റേ എന്താ പറയുന്നത് ലേസൊക്കെ.
ഉം, ഉം.
അങ്ങനെ എന്നിട്ട് അതുങ്ങൾക്ക് മനസ്സിലാവാണ്ടിയായി.
അതായത് നിങ്ങളുടെ സ്വഭാവം മാറും.
മറ്റേ കായ്കനികൾക്ക് രസമല്ല.
ഉം.
നമ്മളും അങ്ങനെയല്ലേ, നല്ല ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ വേറെ ഭക്ഷണം
പക്ഷെ ഇത് ഈ മൃഗങ്ങൾക്ക് നല്ല ഭക്ഷണം അല്ലത്.
അല്ല.
പ്രകൃതിക്ക് ഒരു രീതിയുണ്ട്. നമ്മൾ വിചാരിക്കുകയല്ലേ ആപ്പിള് കഴിക്കണമെന്ന്.
അതുകൊണ്ടല്ല 5000.
എടാ, ആപ്പിള് നമ്മൾ കഴിക്കേണ്ട കാര്യമില്ല. നമ്മൾ കഴിക്കേണ്ടത് കപ്പളങ്ങാപ്പഴമാണ്. നമ്മൾ കഴിക്കേണ്ടത് പിന്നെ ചക്കപ്പഴമാണ്.
അതിന് ഓരോ സംസ്ഥാനത്തും മാറ്റമുണ്ട് ഭക്ഷണ രീതിക്ക്.
ഓരോ നാട്ടിലും വിളയുന്ന കിഴങ്ങുകളും ധാന്യങ്ങളും പഴങ്ങളും.
തമിഴന്മാരൊക്കെ ഈ സാമ്പാർ ശരിക്ക് സാമ്പാർ തമിഴ്നാട്ടിൽ യൂസ് ചെയ്യേണ്ട, നമ്മൾ ഉപയോഗിക്കേണ്ട അല്ല സാമ്പാർ.
നമ്മൾ മോരുകറി.
സാമ്പാർ ഉപയോഗിക്കാൻ പാടില്ല. കാരണം നമ്മളവിടുത്തെ വെള്ളത്തിന് ആ കാരത്തിന്റെ ആ പ്രശ്നം ഇല്ലാത്തയാ. അവിടെ തമിഴ്നാട്ടിലെ വെള്ളം മാറ്റമുള്ളത് കൊണ്ടാണ് അവർക്ക് ആ ഒരു ഒരു ഇത്
നമ്മൾ ഉപയോഗിക്കേണ്ടത് മോരുകറി, പച്ചക്കറികൾ, തോരൻ, അവിയൽ.
കിട്ടുന്നുണ്ട്. ടയറിന്റെ
അവിയലാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട സാധനം.
ഇവിടെ എന്താ റോഡിന് വീതിയില്ലാത്ത?
അതിന് കഴിക്കുന്നത് എന്താണ്? വരുന്ന തക്കാളി. തക്കാളി കൃഷി ചെയ്തത് വേണം. രണ്ട് പഴങ്ങൾ എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും പോഷകമൂല്യമുള്ള രണ്ട് പഴങ്ങളാണ് നമ്മൾ ഒരു മീച്ചമില്ലാതെ കളയുന്നത്. ഒന്ന് ചക്കപ്പഴവും ഒന്ന് കപ്പളങ്ങാപ്പഴവും.
ജാക്ക് ഫ്രൂട്ട്,
പേരയ്ക്ക ഒന്ന് ആലോചിച്ച് നോക്കിയേ, ചാമ്പങ്ങ, ഇതെല്ലാം ഭയങ്കര സാധനങ്ങളാണ്. അവിടെ ഉണ്ടാകുന്ന ആപ്പിൾ ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ തിന്നേണ്ട കാര്യമില്ല. നമ്മൾ തിന്നേണ്ട സാധനം എന്താണ്? കശുവണ്ടി പരിപ്പ്. കശുവണ്ടി ചുട്ട് തിന്നണം. ഇങ്ങനെ തിന്ന ഏ
കശുമാങ്ങ വാറ്റി അടിക്കണം. കശുമാങ്ങ വാറ്റി അടിക്കണം.
കാശിമാങ്ങ നല്ല സ്വയംഭ സാധനം വാറ്റി അങ്ങോട്ട് ചാമണം. ആഹാ,
ചാമ്പങ്ങ, ജാതിക്ക, ജാതിക്ക മാറ്റാനോ.
ചക്കപ്പഴം വാറ്റിയാലുണ്ടല്ലോ, കൂഴച്ചക്കപ്പഴം വാറ്റിയാലും മോനെ ഇന്ന് കുടിച്ചാൽ 5 ദിവസത്തേക്ക് പൂസ. നല്ല വൃത്തിയായിട്ട് വാറ്റി കുക്കറിൽ വാറ്റി ഇങ്ങെടുത്ത്.
അടിച്ചായിരുന്നോ ഈ വർഷം?
ഉം.
എന്നോട് നിർബന്ധിച്ച ഒരാൾ.
ഇറങ്ങും മേഖല.